ആളൂരിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിൽ. ആളൂർ പൊരുന്നക്കുന്ന് പൊന്മിനിശ്ശേരി വീട്ടിൽ 36 വയസ്സുള്ള ജിൻഡോ ആണ് അറസ്റ്റിലായത്. ഈ കേസിലെ പ്രതികളായ പുലിപ്പാറക്കുന്ന് പൂവത്തിക്കര വീട്ടിൽ വലിയമല്ലു എന്ന മിഥുൻ, ഇയാളുടെ അനുജൻ കുഞ്ഞുമല്ലു എന്ന അരുൺ, ആളൂർ സ്വദേശി കൈനാടത്തുപറമ്പിൽ ജെനിൽ, ആളൂർ ഇല്ലത്തുപറമ്പിൽ വീട്ടിൽ മുഹമ്മദ് ജാസിഖ് എന്നിവരെ കൃത്യം നടന്ന സ്ഥലത്തേക്ക് വാഹനത്തിൽ എത്തിക്കുകയും കൃത്യത്തിനു ശേഷം ഒളിവിൽ പോകാൻ സഹായിക്കുകയും ചെയ്തതിനാണ് ജിൻഡോയെ ഇരിങ്ങാലക്കുട DYSP KG Suresh, Aloor inspector KM Bineesh എന്നിവരുടെ സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ആളൂർ സ്വദേശി വട്ടപ്പറമ്പിൽ അമീഷിന്റെ വീട്ടിൽ നാലുപേർ കൊടുവാളും ഇരുമ്പ് പൈപ്പുമായി അതിക്രമിച്ച് കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അമീഷിനെ വെട്ടുകയായിരുന്നു. ഇത് തടയാൻ ചെന്ന അമീഷിന്റെ ചേട്ടൻ അജീഷിന്റെ ഇടതു കൈക്ക് വെട്ടേറ്റ് രണ്ടു വിരലുകൾ അറ്റുപോയി ഗുരുതര പരിക്കേൽക്കുകയും അമീഷിനെ ഇരുമ്പ് വടികൊണ്ട് അടിച്ചും പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്ന് പോലീസ് പറഞ്ഞു. അമീഷിനോട് ചെറിയ മല്ലോ എന്ന് വിളിക്കുന്ന അരുൺ പണം കടം ചോദിച്ചത് കൊടുക്കാത്തതിലുള്ള വൈരാഗ്യത്താലാണ് ഇവർ അമീഷിനെയും സഹോദരനെയും ആക്രമിച്ചത്. ഈ കേസിലെ പ്രതികളായ പുലിപ്പാറക്കുന്ന് പൂവത്തിക്കര വീട്ടിൽ വലിയ മല്ലു എന്ന മിഥുൻ, ഇയാളുടെ അനുജൻ കുഞ്ഞുമല്ലു എന്ന അരുൺ, ആളൂർ സ്വദേശി കൈനാടത്തുപറമ്പിൽ ജെനിൽ, ആളൂർ ഇല്ലത്തുപറമ്പിൽ വീട്ടിൽ മുഹമ്മദ് ജാസിഖ് എന്നിവരെ നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. ഇവർ ഇപ്പോൾ ജയിലിലാണ്. ജിൻഡോ ആളൂർ പോലീസ് സ്റ്റേഷൻ റൌഡിയാണ്. ജിൻഡോ 2017-ൽ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസും രണ്ട് വധശ്രമ കേസും കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസും 2021-ൽ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ സ്ത്രീയെ ആക്രമിച്ചതിനുള്ള കേസും 2023-ൽ മാള പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസുമടക്കം ആറ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ആളൂർ പോലീസ് സ്റ്റേഷൻ SI Surendran, CPOമാരായ ജിബിൻ ബിലഹരി എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.